യുഎപിഎയിൽ പിണറായിക്ക് നിലപാടില്ല. പിണറായി എല്ലാ കേസും അമിത്ഷായുടെ ക്രിമിനലുകളായ എൻഐഎക്കാരെ ഏൽപ്പിക്കുകയാണ്. എറിഞ്ഞു കൊടുക്കുന്ന വനം വകുപ്പുകാർ കാട് വിടുക. ജനങ്ങളെ വന്യമൃഗങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കുന്ന വനം വകുപ്പുകാർ കാട് വിടുക.
മാവോയിസ്റ്റ് നേതാവ് സോമനെ നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. പൂക്കോട്ടുംപാടം ടി.കെ. നഗറിലെ വനം ഔട്ട് ഹൗസ് പോസ്റ്റ് ആക്രമിച്ച സംഭവത്തിൽ പൂക്കോട്ടുംപാടം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ തെളിവെടുപ്പിനായിട്ടാണ് നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്നുമാണ് നിലമ്പൂർ ഡിവൈഎസ്പി ബാലചന്ദ്രൻ തെളിവെടുപ്പിനായി 3 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയത്. വൈദ്യപരിശോധനയ്ക്കായി പോലീസിന്റെയും തണ്ടർബോൾട്ടിന്റെയും വൻ സുരക്ഷാ വലയത്തിലാണ് സോമനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്നിവർക്കെതിരെ മുദ്രാവാക്യമുയർത്തി. യുഎപിഎ നിയമത്തിൽ ഇരുവർക്കും നിലപാടില്ലെന്ന മുദ്രാവാക്യമാണ് ഉയർത്തിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പുറത്തിറങ്ങിയപ്പോൾ വന്യമൃഗങ്ങൾക്ക് മനുഷ്യരെ ഇട്ടുകൊടുക്കുന്ന വനപാലകർ കാടിറങ്ങണമെന്ന മുദ്രാവാക്യവും ഉയർത്തി. MTN news, Malappuram.
Ayurveda നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് 2024 ഡിസംബർ 14 മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ, വെഡ്ഡിംഗ് ഗാല. കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ, ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തിണക്കിയ ലെഹങ്ക, സാരികൾ, ചോളി, ചുരിദാർ, കുർത്തികൾ, ഒപ്പം ഇമ്പോർട്ടഡ് വെഡ്ഡിംഗ് പർദ്ദകൾ, ഗൗണുകൾ, കൂടാതെ വൈവിധ്യമാർന്ന ജെന്റ്സ് കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. സീനത്ത് silks and saris, metro Plaza, Kottakkal.